കണ്ണൂർ കോർപ്പറേഷനിൽ LDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഒരു കൗതുകമുണ്ട്. ഈ സ്ഥാനാർത്ഥികളിൽ ഒരു അമ്മയും മകളും മത്സരരംഗത്തുണ്ട്. മദേഴ്സ് ആർമി എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? കണ്ണൂരിലെ ഏറ്റവും ജനകീയമായ കൂട്ടായ്മ. ലഹരിക്കെതിരായ അവരുടെ പോരാട്ടം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടക NE Priyamvada, മകൾ NE Aryadevi, രണ്ടുപേരും LDFൻ്റെ സ്ഥാനാർത്ഥികളാണ്. CPIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് NE ബൽറാമിൻ്റെ മരുമകളാണ് പ്രിയംവദ. അങ്ങനെ ആ രാഷ്ട്രീയ പാരമ്പര്യം ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് വരികയാണ്. പ്രിയംവദയും ആര്യാദേവിയും ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മയും മകളും മത്സര രംഗത്തേക്ക്, എന്ത് തോന്നുന്നു?
ജയിക്കുക, LDFന്റെ കോർപ്പറേഷൻ ഭരണത്തിലേക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറുക എന്നുള്ളത് തന്നെയാണ്
എങ്ങനെയാണ് ഇങ്ങനെ ഒരു രണ്ടുപേരും സ്ഥാനാർത്ഥിയാകുമോ എന്നൊക്കെ പാർട്ടി നേതാക്കളൊക്കെ ചോദിക്കുമ്പോൾ എന്തായിരുന്നു ആദ്യത്തെ ഒരു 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 ചിന്ത?
ചിന്ത. മോള് നേരത്തെ പറഞ്ഞിരുന്നു LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളത്. എൻ്റേത് ഇന്നലെ കൊണ്ടാണ് തീരുമാനമായിട്ടുള്ളത്.
എവിടെയാണ്? പള്ളിക്കുന്നിൽ പ്രിയംവദയും.
പള്ളിക്കുന്ന് 4-ാം വാർഡിൽ ഞാനും മകളെ കണ്ണൂർ കാനത്തൂർ വാർഡ്. അതെ അതെ.
അപ്പൊ ഇങ്ങനെ പാർട്ടി നേതാക്കളൊക്കെ പറഞ്ഞപ്പോ ചർച്ചയൊക്കെ ഉണ്ടായോ വീട്ടില്?
ചർച്ച രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയൊരു ഇതില്ല. പക്ഷെ കുടുംബം എല്ലാം മൊത്തം ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക, അത് നോക്കാതെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ മുന്നിട്ടിറങ്ങിയിരിക്കുക.
ഈ മദേഴ്സ് ആർമി എന്ന കൂട്ടായ്മ, അത് ഈ ലഹരിക്കെതിരായ പോരാട്ടം, അത് വലിയ ശ്രദ്ധ നേടിയ ഒരു പോരാട്ടമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ആയി ബന്ധപ്പെട്ട് ഈ നാടുമായി പ്രിയംവദ എന്ന പേര് എല്ലാവർക്കും പരിചിതവുമാണ്.
അതെ അതെ. Mothers army, mothers against drugs, അമ്മമാരുടെ തികച്ചും കൂട്ടായ്മയാണ്. മയക്കുമരുന്നിനെതിരെ പോരാടുക എന്നുള്ള രീതിയിൽ രൂപീകരിച്ച ജില്ലയിലുള്ള 700 സ്ത്രീകൾ കൂട്ടായ്മയാണത്. അത് എല്ലാ ചാനലും
അവരോടൊക്കെ പറഞ്ഞു ഇങ്ങനെ മത്സരിക്കുന്ന കാര്യമൊക്കെ.
അവരെ ഗ്രൂപ്പിൽ സംസാരിച്ചിട്ടില്ല. ഒന്ന് രണ്ട് അവരുടെ പ്രധാനപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചു, ഇങ്ങനെ സാറ് സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 11 മണിയോടുകൂടി എൻ്റെ കൺഫർമേഷൻ കിട്ടി.
ഈ ആരാണ് ആദ്യം സമ്മതിച്ച, അമ്മയാണോ മകളാണോ?
ഞാൻ ആര്യാണ്.
മത്സരിക്കാൻ സമ്മതിച്ചത് ആര്യാണ്? സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാനത്തൂർ ഡിവിഷനിൽ.
അതെ അതെ. അങ്ങനെ
എന്താണ് മത്സരിക്കുമ്പോൾ എങ്ങനെ ജനങ്ങളോട് എങ്ങനെ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യണോ അത് ചെയ്യുക, അതാണ്.
അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കും.
അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുക, അതാണ് മെയിൻ ഉദ്ദേശ്യം.
ഈ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇനി അങ്ങോട്ട് ഇറങ്ങുകയാണ്.
ബിസിനസ്സിലാണ് ഞാൻ മെയിനായിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ ഇതേ ഇപ്പം വന്നിട്ടുള്ളൂ.
ഇനി സജീവമായിരിക്കും?
അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
എന്തായാലും ഈ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ അങ്ങ് സംഭവിച്ചോ?
മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കുറച്ച് ആലോചിച്ച് വീട്ടിലൊക്കെ അവതരിപ്പിച്ചതിന് ശേഷം സമ്മതം പറഞ്ഞു.
എൻ ഇ ബൽറാമിന്റെ ആ ഒരു രക്തം അത് ഇങ്ങനെ തിളക്കുന്നുണ്ടാവും സിരകളിൽ.
വീടുകളിൽ എപ്പോഴാണെങ്കിലും ചർച്ചകൾ കൂടുതലായിട്ടും ആ രീതിയിലാണ് വരുന്നത്. അപ്പം അത് എപ്പോഴും ഉണ്ട്.
എന്തായാലും ബ്ലഡിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തായാലും കണ്ണൂർ കോർപ്പറേഷനിലെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് സ്ഥാനാർത്ഥികൾ അത് ആര്യാദേവിയും പ്രിയംവദയുമാണ്. എൻ ഇ ബൽറാമിന്റെ മരുമകളാണ് പ്രിയംവദ. അങ്ങനെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് അവർക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ അമ്മയും മകളും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ LDFന്റെ ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ വന്നിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.